ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. The law of deliberate creation എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് എന്നാണ് ഇന്ന് നമ്മൾ നോക്കുന്നത്. നിങ്ങൾക്ക് റിസൾട്ട് കൃത്യമായി കിട്ടണമെങ്കിൽ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി തന്നെ കാണുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. The science of deliberate creation എന്ന ലോയ്ക്ക് പുറകിൽ രണ്ട് ഭാഗങ്ങളാണുള്ളത്. ഫസ്റ്റ് തന്നെ നമുക്ക് എന്താണ് വേണ്ടത് എന്നുള്ള ഒരു ചിന്ത, ഒരു തോട്ട്, അതായത് നമുക്ക് എന്ത് വേണമെന്നുള്ള ഒരു ക്ലാരിറ്റിയോട് കൂടിയുള്ള ഒരു തോട്ട് നമുക്ക് ആവശ്യമാണ്. രണ്ടാമത്തെ പാർട്ട് അത് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുമെന്നുള്ളൊരു വിശ്വാസമാണ്. അതായത് നമ്മുടെ ആ തോട്ടിനെ, നമുക്ക് എന്താണ് ആവശ്യം എന്നുള്ള ആ തോട്ടിനെ നമ്മുടെ ജീവിതത്തിലെ റിയൽ എക്സ്പീരിയൻസ് ആക്കി മാറാനായിട്ട് നമ്മൾ അലൗ ചെയ്യുക എന്നുള്ളതാണ് രണ്ടാമത്തെ പാർട്ട്. ഇപ്പൊ ഉദാഹരണം പറയുവാണെങ്കിൽ പലർക്കും എന്താ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ അവരവർക്ക് വേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാന്ന് ആഗ്രഹിക്കും, പക്ഷെ അവരുടെ ജീവിതത്തിൽ അതൊന്നും നടക്കുന്നില്ല എന്നുള്ളതാണ് പരാതി പറയുക. അപ്പോൾ അതിന്റെ റീസൺ എന്താന്ന് വെച്ചാൽ കൃത്യതയോടുകൂടി അവരത് കൺസിസ്റ്റന്റ് ആയിട്ട് ചെയ്യാത്തത് കൊണ്ട് മാത്രമാണ്. ഉദാഹരണം പറയുവാണെങ്കിൽ എനിക്കൊരു ബ്ലൂ കാർ വേണമെന്ന് വിചാരിക്കുക. ഞാനിപ്പോ അതിനെ സ്പെസിഫൈ ചെയ്ത് പറയുവാണെങ്കിൽ എനിക്ക് ഇന്നോവ ഹൈക്രോസ് ബ്ലൂ കാർ വേണമെന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. ഞാൻ ഈ ഒരു കാര്യം ആഗ്രഹിക്കുന്ന ആ ഈ ഒരു സമയത്ത് തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് എന്ത് വന്നു, ഞാൻ എന്ത് വേണമെന്ന് പറഞ്ഞ് Innova Hycross full option blue car വേണമെന്ന് പറയുമ്പോൾ തന്നെ എൻ്റെ ലക്ഷ്യത്തിന് അവിടെ ഒരു കൃത്യത വന്നു കഴിഞ്ഞു. അപ്പൊ ഞാൻ ഓട്ടോമാറ്റിക്കായിട്ട് എൻ്റെ ഇന്നോവ ഹൈക്രോസ് ബ്ലൂ കാറിനെ അട്രാക്ട് ചെയ്യാൻ റെഡിയായി കഴിഞ്ഞു. ഞാൻ അതിനെ അട്രാക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനി ഞാൻ എന്താ ചെയ്യേണ്ടത്? കൂടുതൽ കൂടുതൽ അറ്റൻഷൻ ആ കാറിന്റെ കൂടുതൽ കൂടുതൽ സ്പെസിഫിക്കേഷൻസിലേക്ക് പോകണം. ഒരു ടെസ്റ്റ് ഡ്രൈവിനൊക്കെ പോയിട്ട് ആ കാറിന്റെ ഉള്ളിലിരുന്ന് എങ്ങനെയിരിക്കും, ആ കാറിന്റെ ഉള്ളിലുള്ള കംഫർട്ട് എന്താണ്, അതിൻ്റെ ഉള്ളിലെ സ്മെല്ല് എന്താണ്, എനിക്ക് എങ്ങനെ അതിനെ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും, അതിനകത്തുള്ള ട്രാവലിന്റെ ആ ഒരു സുഖം എങ്ങനെയാണ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞാനൊരു ടെസ്റ്റ് ഡ്രൈവിന് പോയി കഴിയുമ്പോൾ എനിക്ക് മനസ്സിലായി കഴിയുമ്പോൾ കൂടുതലായിട്ട് ഞാൻ അതിനെ എൻ്റെ അറ്റൻഷനിലേക്ക് കൊണ്ടുവരാൻ തുടങ്ങും. അപ്പൊ കൂടുതൽ കൂടുതൽ ഞാൻ അതിനെക്കുറിച്ച് എക്സൈറ്റഡ് ആവാൻ തുടങ്ങും. അപ്പൊ ഞാൻ എൻ്റെ ഇന്നോവ ഹൈക്രോസ് കാറിനെ കുറിച്ച് ആലോചിക്കുമ്പോൾ തന്നെ എനിക്ക് ഒരുപാട് പോസിറ്റീവ് ഇമോഷൻസ്, സന്തോഷം കിട്ടാൻ തുടങ്ങും. കാരണം അതിനകത്തുള്ള ട്രാവല്, അതിനകത്തുള്ള ഒരു കംഫർട്ട്, അതിനകത്തുള്ള ഒരു സ്മെല്ല്, അതിൽ കൂടെ പോകുമ്പോൾ ഉള്ള എൻ്റെ ആ ഒരു ഫീൽ, ഇതെല്ലാം എൻ്റെ ഉള്ളിൽ വരാൻ തുടങ്ങും. ഇതെല്ലാം എക്സ്പീരിയൻസ് ചെയ്ത് ഞാൻ ഇതിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് ആ കാർ എൻ്റെ അടുത്തേക്ക് വരാനായിട്ട് റെഡിയായി തുടങ്ങിയിട്ടുണ്ട്. എത്ര കൂടുതലായിട്ട് എനിക്ക് ഫീലിങ്സ് കൊടുത്ത് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റണോ അത്രയും ഫാസ്റ്റായിട്ട് ആ കാർ എൻ്റെ അടുത്തേക്ക് വരും. ഞാൻ ഇത്രയും ചെയ്ത് കഴിയുമ്പോഴത്തേന് ഓൾറെഡി അത് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്, അത് അവിടെ തന്നെയുണ്ട്. അപ്പൊ എന്താണ്, എൻ്റെ എക്സ്പീരിയൻസിലേക്ക് അതിനെ വരാൻ ഞാൻ അനുവദിച്ചാൽ മാത്രം മതി.
അതെങ്ങനെയാ ഞാൻ അനുവദിക്കുന്നേ? ഞാൻ അതിനെ എക്സ്പെക്ട് ചെയ്യണം. എൻ്റെ ജീവിതത്തിലേക്ക് അത് വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എങ്ങനെയാണ് പെരുമാറുക, ഞാൻ എവിടെയാണ് ആ കാറ് പാർക്ക് ചെയ്യുക, ഞാൻ എങ്ങനെയാണ് ആ കാർ കൊണ്ട് പുറത്തു പോവുക, എവിടെയൊക്കെ പോവും എന്നുള്ള രീതിയിൽ എക്സ്പെക്ട് ചെയ്ത് അത് ബിലീവ് ചെയ്ത് അതിനെ അവിടെ വരാനായിട്ട് ഞാൻ അനുവദിക്കണം. അത് നിങ്ങൾ ഓരോരുത്തരും ചെയ്യണം. നിങ്ങൾക്ക് എന്താണ് വേണ്ടത് അത് നിങ്ങൾ ഈ ഒരു ലെവലിൽ നിങ്ങൾക്ക് അനുഭവിക്കാൻ പറ്റണം. അതിന് പകരം ഞാൻ എപ്പോഴാണോ എൻ്റെ അടുത്തേക്ക് കാറ് വരുന്ന ഒരു കാര്യത്തെക്കുറിച്ച് സംശയിക്കാൻ തുടങ്ങുന്നത്, അങ്ങനെ സംശയിക്കുന്നത് വഴി ഞാൻ എൻ്റെ ക്രിയേഷനെ ഞെരുക്കി കളയുക ചെയ്യുക. ശരിക്കും എനിക്കൊരു കാറ് വേണം, എങ്ങനത്തെ വേണം എന്നൊരാഗ്രഹം എൻ്റെ മനസ്സിൽ വന്നപ്പോ തന്നെ ഞാൻ എൻ്റെ ക്രിയേഷൻ പാർട്ട് തുടങ്ങിക്കഴിഞ്ഞു. പക്ഷെ അതിൻ്റെ ഒപ്പം തന്നെ ഞാൻ പറയാണ്, പക്ഷെ അത് ഭയങ്കര എക്സ്പെൻസീവ് ആണ്, എനിക്കൊരു കാറ് വേണം, പക്ഷെ അത് ഭയങ്കര എക്സ്പെൻസീവ് ആണെന്ന് ഞാൻ പറയുമ്പോ, പക്ഷേ പറഞ്ഞിട്ട് രണ്ടാമത്തെ സെന്റൻസ് അത് എക്സ്പെൻസീവ് ആണെന്ന് ഞാൻ പറയുമ്പോ തന്നെ ഞാൻ എൻ്റെ ക്രിയേഷനെ എന്നിൽ നിന്നും ദൂരെയാക്കി കഴിഞ്ഞു. അതായത് അതിനെ എൻ്റെ ജീവിതത്തിൽ ഞാൻ അനുവദിക്കുന്നില്ല. ഇനി ഞാൻ എൻ്റെ ജീവിതത്തിൽ എനിക്ക് വേണ്ട ഫസ്റ്റ് പാർട്ട് ചെയ്തു, പക്ഷേ സെക്കൻഡ് പാർട്ട് എന്താ, അലൗ ചെയ്യാനായിട്ട് ഞാൻ സമ്മതിക്കുന്നില്ല. കാരണം എന്താ, എനിക്കൊരു കാറ് വേണം, ഇന്ന കാറ് വേണം എന്ന് ഞാൻ പറഞ്ഞിട്ട് പറയണം അത് കൂടുതൽ എക്സ്പെൻസീവാന്ന് പറയുമ്പോ ഞാൻ എന്താ ചെയ്യുന്നേ, എൻ്റെ ക്രിയേഷൻ, ഞാൻ ഓൾറെഡി എൻ്റെ ചിന്ത കൊണ്ട് ക്രിയേറ്റ് ചെയ്ത ആ കാറിനെ എൻ്റെ ജീവിതത്തിൽ എക്സ്പീരിയൻസ് ചെയ്യാനായിട്ട് അല്ലെങ്കിൽ എൻ്റെ ജീവിതത്തിലേക്ക് വരുവാനായിട്ട് ഞാൻ അനുവദിക്കുന്നില്ല, അതിനെ വിശ്വസിക്കാത്തത് കൊണ്ട് തന്നെ. അപ്പൊ ഒരു കാര്യത്തെ എൻ്റെ ജീവിതത്തിൽ സംഭവിപ്പിക്കണമെങ്കിൽ എനിക്കതിനകത്ത് ചിന്തയോടൊപ്പം തന്നെ എനിക്കത് വേണമെന്നുള്ള ഒരാഗ്രഹമുണ്ട്, എന്ത് വേണം എന്നുള്ള കൃത്യതയുണ്ട്, അതോടൊപ്പം തന്നെ അതെന്റെ ജീവിതത്തിൽ വരുമെന്നുള്ള ഉറച്ച വിശ്വാസം, എങ്ങനെയെന്ന് ഞാൻ അറിയേണ്ട ആവശ്യമില്ല, അത് വരും എന്നുള്ള ഉറച്ച വിശ്വാസം എനിക്ക് വേണം. ഞാൻ എനിക്ക് വേണ്ട ഒരു കാര്യത്തെക്കുറിച്ച് കൃത്യമായ വ്യക്തതയോടെ സംസാരിച്ചു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ ആ ക്രിയേറ്റ് ചെയ്ത ചിന്ത കൊണ്ട് ക്രിയേറ്റ് ചെയ്ത ആ സംഭവത്തിനെ എൻ്റെ ജീവിതത്തിലേക്ക് വരാൻ അനുവദിക്കണമെങ്കിൽ എനിക്ക് കൃത്യമായിട്ടുള്ള വിശ്വാസം കൂടി വേണം. ഞാൻ സദാ എനിക്കിത് വേണം വേണമെന്ന് പറഞ്ഞത് കൊണ്ട് അതെന്റെ ജീവിതത്തിൽ സംഭവിക്കണമെന്നില്ല. കാരണം എന്താ, അത് വിശ്വസിച്ച് എൻ്റെ ജീവിതത്തിൽ വരാൻ ഞാൻ അനുവദിച്ചാൽ മാത്രമാണ് എൻ്റെ ജീവിതത്തിലേക്ക് വരുള്ളൂ. അത് ഞാൻ അനുവദിക്കാതിരിക്കുന്നിടത്തോളം അതിന് ഭയങ്കര വിലയാണ്, എനിക്കത് സാധിക്കില്ല എന്നെല്ലാം പറഞ്ഞുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ വരുവോ? ഇല്ല. ഞാൻ എപ്പോഴും എൻ്റെ ഇന്നോവ ഹൈക്രോസിനെ കുറിച്ച് ആലോചിക്കുമ്പോ, ആ ബ്ലൂ കാറിനെ കുറിച്ച് ആലോചിക്കുമ്പോ എൻ്റെ ഉള്ളിൽ എപ്പോഴും ഭയങ്കര ഒരു എക്സൈറ്റ്മെന്റും ഭയങ്കര ഒരു സന്തോഷവുമായിരിക്കണം. പകരം ഞാൻ അതിനെക്കുറിച്ച് ആലോചിക്കുമ്പോ എനിക്കത് വേണമെന്നൊക്കെ ആഗ്രഹമുണ്ട്, പക്ഷെ അതിനെന്തോരം പൈസ വേണം എന്നുള്ള കാര്യം ആലോചിക്കുമ്പോഴാ എന്ന് പറഞ്ഞിട്ട് ഞാൻ സങ്കടപ്പെട്ടുകൊണ്ടിരുന്നാൽ, അല്ലെങ്കിൽ ആ ഒരു കാര്യത്തെക്കുറിച്ച് ഓർക്കുമ്പോ എൻ്റെ ഉള്ളിലെ പൈസ ഇല്ലല്ലോ പൈസ ഇല്ലല്ലോ എന്നൊരു ഫോക്കസ് ആണ് വരുന്നതെങ്കിൽ, അല്ലെങ്കിൽ എനിക്ക് ഭയങ്കര ഒരു ഫ്രസ്ട്രേഷൻ ആണ് നേരിടുന്നതെങ്കിൽ എൻ്റെ അടുത്തേക്ക് ഒരിക്കലും ആ കാറ് പെട്ടെന്ന് വരില്ല.
നമ്മൾ സങ്കടത്തിലിരിക്കുമ്പോൾ, ഫ്രസ്ട്രേറ്റഡ് ആയിട്ടിരിക്കുമ്പോൾ നമ്മൾ ശരിക്കും എന്തിലേക്കാ ഫോക്കസ് കൊടുക്കുന്നത്? ഇല്ലായ്മയിലേക്കാണ് ഫോക്കസ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ പണ്ടത്തെ നിങ്ങളുടെ കാര്യങ്ങളെ കുറിച്ചൊന്ന് ആലോചിച്ച് നോക്കി. നമ്മൾ കുഞ്ഞായിരുന്നപ്പോ നമുക്ക് എന്ത് കിട്ടുമെന്ന് പറഞ്ഞാലും നമുക്കൊരു വിശ്വാസമൊക്കെ ഉണ്ടായിരുന്നു അല്ലേ? പക്ഷേ ചിലപ്പോഴെല്ലാം നമ്മൾ ഇതേപോലെ ആരെങ്കിലുമൊക്കെ പറയുന്നത് കേട്ടിട്ട് അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ വീഡിയോ കണ്ടിട്ട് നമുക്ക് ഇങ്ങനെയൊക്കെ വേണം, ഇത് എനിക്ക് കിട്ടും എന്നുള്ളൊരു വിശ്വാസത്തിലൊക്കെ ഇരുന്ന് നമ്മൾ ഭയങ്കര സന്തോഷത്തോടു കൂടി അതെല്ലാം ക്രിയേറ്റ് ചെയ്ത് ഇങ്ങനെ അതിനെ വിചാരിച്ച് വിശ്വസിച്ച് അതിപ്പോ വരുമെന്നുള്ളൊരു പ്രതീക്ഷയിലേക്ക് ഇരിക്കുന്ന സമയത്ത് നമ്മൾ ഭയങ്കര പോസിറ്റീവ് ഫീലോടുകൂടി ഇരിക്കുന്ന സമയത്തായിരിക്കും നമ്മൾ ചിലപ്പോ ഇതിങ്ങനെ ആഗ്രഹം നമ്മൾ ഉറപ്പിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ നടക്കുമല്ലോ എന്നൊക്കെ വിചാരിച്ച് വലിയ ഭയങ്കര വിശ്വാസത്തോടു കൂടി ഇത് വേറെ ആരോടെങ്കിലും പോയി പറയും. അപ്പൊ എന്താ സംഭവിക്കുക? അവര് ചിലപ്പോ നേരെ നെഗറ്റീവായിട്ട് ചിന്തിക്കുന്നവരായിരിക്കാൻ സാധ്യതയുണ്ട് ചിലപ്പോ. അപ്പൊ അവരൊരു ലോഡ് റീസൺസ് നിങ്ങളുടെ അടുത്ത് നിരത്തും. നീ നിനക്ക് എന്താ വട്ടായോ, നിനക്ക് നിന്റെ റിയാലിറ്റിയെ കുറിച്ച് അറിയില്ലേ, നിനക്ക് എന്തെല്ലാം കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്, അപ്പോഴാണോ നീ കാറിന്റെ പുറകെ ഓടുന്നത്, ഈ കാറ് നിനക്കിപ്പോ വല്ല അത്യാവശ്യമുള്ള കാര്യമാണോ, നീ ഒന്ന് ആലോചിച്ച് നോക്കി, ഇതെല്ലാം നിനക്ക് ആവശ്യമുണ്ടോ, നിനക്ക് എന്തെല്ലാം കാര്യങ്ങൾ വേറെ ചെയ്തു തീർക്കാനുണ്ട്, നീ ഇങ്ങനെ മണ്ടത്തരത്തിലൊക്കെ വിശ്വസിക്കുവാണോ, ഇങ്ങനെയെല്ലാം പറയുന്ന കുറെ ആളുകൾ ഇങ്ങനെ കുറെ റീസൺസ് നിരത്തി പറയുമ്പോൾ നമ്മൾ നമ്മുടെ ലോജിക് വെച്ച് ചിന്തിക്കുമ്പോ ശരിയാണല്ലോ എന്ന് നമ്മളും ചിന്തിക്കും. നിങ്ങളുടെ ഫ്രണ്ട് നെഗറ്റീവായി ചിന്തിച്ചു എന്ന് പറഞ്ഞിട്ട് നിങ്ങളുടെ ആ മാനിഫെസ്റ്റേഷൻ അത് എഫക്ട് ചെയ്യില്ല. പക്ഷെ അവരത് സംസാരിക്കുമ്പോൾ നിങ്ങളുടെ ഉള്ളിലെ നിങ്ങളുടെ ആ ഒരു ബേണിംഗ് ഡിസയറിന് ഒരു ചേഞ്ച് വരികയോ നിങ്ങൾ ലോജിക് ഉപയോഗിച്ചിട്ട് അയ്യോ അത് ശരിയാണല്ലോ എനിക്കത് പറ്റുമോ എന്നുള്ള നിങ്ങൾക്കൊരു സെൽഫ് doubt വരികയോ ചെയ്താലാണ് ക്രിയേഷന് പ്രശ്നമാവുക. നിങ്ങളുടെ ഫ്രണ്ടോ അല്ലെങ്കിൽ മറ്റുള്ളവരോ ബന്ധുക്കളോ ആരെങ്കിലും നിങ്ങളുടെ അടുത്ത് ഈ നെഗറ്റീവുകൾ സംസാരിക്കുമ്പോൾ നിങ്ങൾ എപ്പോഴെങ്കിലും ആ നെഗറ്റീവിലേക്ക് ഫോക്കസ്ഡ് ആവുകയും അവിടെ നിങ്ങളുടെ ഡിസയർ അയ്യോ അതില്ലല്ലോ അതില്ലല്ലോ എന്നുള്ളൊരു ഫോക്കസിലേക്ക് നിങ്ങൾ പോവുകയും ചെയ്താൽ നിങ്ങൾക്ക് വേണ്ട നിങ്ങൾ ക്രിയേറ്റ് ചെയ്ത കാര്യത്തിനെ നിങ്ങൾ തള്ളി ദൂരേക്ക് മാറ്റുന്നതിന് തുല്യമാണത്. അപ്പോ എന്തുകൊണ്ടാണ് പലർക്കും മാനിഫെസ്റ്റേഷൻ നടക്കാത്തത്? ഞാൻ ഇതെല്ലാം ചെയ്യുന്നുണ്ട്, ഞാൻ പറയുന്ന പല വീഡിയോസ് കാണുന്നുണ്ട്, ഇതെല്ലാം പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്, പക്ഷെ എനിക്കിത് നടക്കുന്നില്ല എന്ന് പറയുമ്പോൾ പ്രത്യേകം നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്, നിങ്ങളുടെ ഇന്റേണൽ ഫ്രീക്വൻസി നിങ്ങൾ ക്രിയേറ്റ് ചെയ്തേക്കുന്നത് എങ്ങനെയാണ്. നിങ്ങളുടെ ഒരു ആഗ്രഹത്തിനുള്ള രണ്ട് പാർട്ട് നിങ്ങൾ ഫുൾഫിൽ ചെയ്തിട്ടുണ്ടോ? നിങ്ങളുടെ ഉള്ളിലുള്ള വിശ്വാസം കറക്റ്റായിട്ടുള്ള വിശ്വാസമാണോ? അതെന്റെ ജീവിതത്തിൽ വരാൻ ഞാൻ അനുവദിക്കുന്നുണ്ടോ? പൂർണ്ണ വിശ്വാസത്തോടെ പൂർണ്ണ സന്തോഷത്തോടെ ഞാൻ അനുവദിക്കുന്നുണ്ടോ? ഇത്ര മാത്രം ചിന്തിച്ചാൽ മതി. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എങ്ങനെയാണ് നിങ്ങളുടെ ജീവിതത്തിൽ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ വരുന്നത്, നിങ്ങൾ ആഗ്രഹിക്കുന്നത് ദൂരേക്ക് മാറി പോകുന്നതും എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank you all, love you all.